ഭയം, ഭീഷണി, ബലാത്സംഗം അല്ല, ഭയഭക്തി ബഹുമാനം ധ ധ ധ എന്ന സിനിമ കണ്ടു. സൂപ്പർ സിനിമയാണ്. എന്താ പറയാ, ലോജിക് ഇല്ല എന്ന് അവര് തന്നെ മുൻകൂർ ജാമ്യം എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ CID Moosa എന്ന് പറഞ്ഞ സിനിമയ്ക്കും ലോജിക്കില്ല, പക്ഷെ അതിനകത്തൊരു ലോജിക് ഉണ്ടേ ആ സിനിമ എന്നുള്ള നിലയ്ക്ക്. അത്ര പോലും ലോജിക് ഇല്ലാത്ത ഒരു സിനിമ, പക്ഷെ നമ്മൾ പോയി കാണണം. ഈ ഒരു സിനിമ എന്ന് പറയുമ്പോൾ സിനിമയുടെ പുറകിൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട്. അവരാരും ഫ്രീ ആയിട്ടല്ല കഷ്ടപ്പെടുന്നത്, അവരവരുടെ പൈസ മേടിക്കുന്നുണ്ട്. അപ്പം അവരുടെ ജോലിയെ നമ്മൾ ബഹുമാനിക്കണം. സിനിമ എല്ലാവരും പോയി കാണുക, പൈസ കൊടുക്കുക. ടിക്കറ്റ് മേടിച്ച് കാണുമ്പം നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാനുള്ള റൈറ്റ് കൂടെ. നമ്മളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെയോ ഏവന്റെയും വീഡിയോയുടെ താഴെയൊക്കെ പോയി നിങ്ങൾ രേഖപ്പെടുത്തുക. പണം കൊടുത്ത് സിനിമ കാണുക. കാണണേ, കാണാതിരിക്കല്ലേ. ഫസ്റ്റ് ഹാഫില് പേട്ടന്റെ പെർഫോമൻസ് മാത്രമാണ്, അപരാധം ആ പാട്ടൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫില് മോനെ ലാലേട്ടൻ വരും മോനെ, ലാലേട്ടന്റെ പേര് ഗില്ലി ബാല, ഗില്ലി ബാലയുടെ ക്യാമിയോ റോൾ പെർഫോമൻസ്. എല്ലാരും സിനിമ കാണുക. ഗംഭീരമായി ആ സിനിമയ്ക്ക് ഒരു വിജയം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.